Hello dears, welcome back to our family. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ആദ്യ ഗൈസ്, നമ്മൾ പ്രസവിക്കാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നാണ് നമ്മളോട് ഡോക്ടർ അഡ്മിറ്റ് ആവാൻ പറഞ്ഞ ദിവസം. എന്തോ സങ്കടവും ടെൻഷനും എല്ലാം ആയിട്ട് ഞാൻ ഇരിക്കുവാണേ. സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായെങ്കിലും അഡ്മിറ്റ് ആവാൻ പറയുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ദിവസമാണ് ഞാൻ എല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നത്. അതിൽ തന്നെ ഞാൻ കുഞ്ഞിൻ്റെ സാധനങ്ങൾ പാക്ക് ചെയ്ത് കൂട്ടത് ദേ ഈ ഒരു സാധനം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് പിന്നീട് എനിക്ക് അമ്മ വാങ്ങി തന്നതാണേ. അങ്ങനെ എല്ലാ സാധനവുമായിട്ട് നമ്മളിതാ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. എവിടെ പോണ്?
ഹലോ ഹലോ, അമ്മേനെ കുഞ്ഞാവേനെ എടുക്കാൻ. അമ്മേനെ കുഞ്ഞുവാവനെ എടുക്കാൻ. അമ്മ
അങ്ങനെ നമ്മുടെ രണ്ട് കുട്ടിമണീസിനെയും കാറിലോട്ട് കയറ്റിയിട്ടുണ്ട്. കുഞ്ഞുവാവയെ എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ് രണ്ടുപേരും. ആ ഒരു സന്തോഷം നേരത്തെ അവരുടെ മുഖത്ത് കണ്ടതാണല്ലോ. അപ്പോൾ ദാ സാധനങ്ങളെല്ലാം നമ്മൾ കാറിലോട്ട് കയറ്റി വയ്ക്കുവാണ്. ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ ഞാനും ഹസ്ബൻഡും നമ്മുടെ രണ്ട് കുട്ടിമണീസുമായിട്ടാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവാനായിട്ട് പോകുന്നത്. അമ്മയും അച്ഛനും പുറകെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെന്തായാലും രാത്രി അവിടെ എത്തും. ഇന്നെന്തായാലും അഡ്മിറ്റ് ചെയ്യുമ്പോൾ വേറെ പെയിനോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഡെലിവറി കാണാൻ ചാൻസ് ഇല്ല എന്നൊക്കെ ഉള്ളൊരു സന്തോഷത്തിലാണ് ഞാനീ പോകുന്നത്. കുഞ്ഞുവാവയെ കിട്ടുന്നതിൻ്റെ സന്തോഷമുണ്ട്, എന്നാൽ ആ ഒരു സമയത്തെ പെയിനും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. പിന്നെ നമ്മുടെ ഈ രണ്ട് കുട്ടിമണീസിനെ ഇവരൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ള ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. അനിയത്തി ഹോസ്പിറ്റലിലായതുകൊണ്ട് തന്നെ അമ്മ അവളുടെ അടുത്തായിരുന്നു. നമുക്ക് പിന്നെ ഇന്നാണോ നാളെയാണോ ഡെലിവറി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അമ്മ ഇന്ന് നൈറ്റ് ഹോസ്പിറ്റലിൽ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടെ അച്ഛനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നത് കൊണ്ട് തന്നെ ഇവരെ എല്ലാവരും കൂടെ അങ്ങ് മാനേജ് ചെയ്യും. എന്നാലും എന്തോ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അത് ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്.
അമ്മ ഞാൻ ഉറങ്ങണ വീട്.
ഇതാരും ഉറങ്ങണം വീഡിയോ വേറല്ല.
അമ്മ ഞാൻ ഉറങ്ങണത് എടുക്ക അമ്മ.
പോകുന്ന വഴിക്ക് അനിയത്തിയെ കൂടെ കയറി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് അവൾക്ക് വേണ്ടിയിട്ട് ഇതാ കരിക്കൊക്കെ വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. വെള്ളവും കരിക്കൊക്കെ സെപ്പറേറ്റ് ചെയ്താൽ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വേണം നമുക്ക് നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട്. പക്ഷേ ഗൈസ്, എൻ്റെ ആ ഒരു ആഗ്രഹം ആ സമയത്ത് നടന്നില്ല. നമുക്ക് അവളെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം തൈക്കാട് ഹോസ്പിറ്റലിലാണ് അവൾ അഡ്മിറ്റായിരിക്കുന്നത്. അവിടെ ഒരു സമയമുണ്ട് അകത്ത് കയറി പേഷ്യൻറ്റിനെ കാണാനായിട്ട്. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് അവളെ കാണാനായിട്ട് പറ്റിയില്ല. പകരം അമ്മ പുറത്ത് വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ അമ്മയുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഹോസ്പിറ്റലിലെത്തി. ഡോക്ടറെ കാണുന്നതിന് മുന്നേ തന്നെ ഡോക്ടർ നമ്മളോട് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റും അനക്കമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ കേട്ടു, അനക്കമൊക്കെ കിട്ടി, കുഞ്ഞ് ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ഡോക്ടറെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഡോക്ടർ നമുക്ക് പി വി ചെയ്തിട്ടുണ്ടായിരുന്നു. പി വി ചെയ്തപ്പോൾ നമുക്ക് ടു സെൻറ്റിമീറ്റർ ഡയലേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിന്ന് എന്തായാലും അഡ്മിറ്റ് ആവാം, നാളെ ആയിരിക്കും ഡെലിവറി എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ അഡ്മിറ്റ് ആവാനുള്ള ബാക്കി പ്രൊസീജിയറൊക്കെ റെഡിയാക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റൂം കിട്ടിയാലേ റൂമിലോട്ട് പോകാനായിട്ട് പറ്റൂ. അത്രയും സമയം നമ്മളിതാ ഈ ഒരു ഏരിയയിൽ വെയിറ്റ് ചെയ്യുമായിരുന്നേ. അപ്പോഴത്തേക്കും നമ്മുടെ ആരൂട്ടനെ കളിക്കാനായിട്ടൊരു പുതിയ കൂട്ടുകാരനെ കൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടെ നല്ല കളിയൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മോനങ്ങ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആരൂട്ടനും പീലിയും നമ്മുടെ അടുത്ത് നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞും കളിച്ചും ചിരിച്ചുമൊക്കെ ഇരിക്കുകയായിരുന്നു. വാവ വരുന്നതിൻ്റെ സന്തോഷമാണ് മൂന്ന് പേർക്കെങ്കിലും, അല്ല നാല് പേർക്കെങ്കിലും. എൻ്റെ മുഖത്ത് എന്തോ ഒരു ടെൻഷനും പേടിയും അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങളായിട്ടാണ് ഞാനിരിക്കുന്നത്. എന്തോ അറിയില്ല, എന്തോ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു ആ ടൈമിൽ. ഫൈനലി നമുക്ക് റൂം സെറ്റായി. ദാ ഇതാണ് നമ്മുടെ റൂം. റൂം കിട്ടിയ പാടെ തന്നെ ദാ ബെഡിൽ ആളങ്ങ് കയറി കിടക്കുന്നുണ്ട്. നല്ല സൗകര്യമുള്ള റൂമൊക്കെ ആയിരുന്നു. പേഷ്യൻറ്റിനൊരു ബെഡ്, പിന്നെ ബൈസ്റ്റാൻഡർക്ക് കിടക്കാനായിട്ടൊരു ചെറിയ ബെഡും ഉണ്ട്. നല്ല സൗകര്യമുള്ളൊരു ബാത്റൂമും ഉണ്ട്. പിന്നെ ഒരു കബോർഡ് ഉണ്ടായിരുന്നു, നമുക്ക് അത്യാവശ്യം ഡ്രസ്സൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നൊരു കബോർഡ്. പിന്നെ റൂമിനകത്ത് തന്നെ ടി വി ഉണ്ട്. ടി വി ഉള്ളത് കൊണ്ട് തന്നെ കുട്ടീസ് അതൊക്കെ കണ്ടിട്ടിരിക്കും എന്നൊക്കെ ഉള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ റൂമിനകത്തെത്തി സെറ്റായി. എന്തായാലും ഞാൻ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് മെയ് പതിനഞ്ചിന് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നതാണ്. മെയ് പതിനാറിനായിരിക്കും ഡെലിവറി എങ്കിൽ പതിനാറാം തീയതിയാണ് നമ്മുടെ ആരൂട്ടൻ്റെ ബർത്ത്ഡേയും വരുന്നത്. അപ്പോൾ രണ്ടും ഒരേ ദിവസം ആയിരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുട്ടീസ് പിന്നീട് ടി വിയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുവാണ്. അച്ഛനും അമ്മയും ഇതുവരെ എത്തിയിട്ടില്ല. രണ്ടുപേരും ടി വിയൊക്കെ ഓൺ ചെയ്ത് എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുവാണ്. ഇതിനിടയ്ക്ക് നേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. നൈറ്റ് പന്ത്രണ്ട് മണിയോടുകൂടി നമുക്ക് ലേബർ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫുഡ് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് നമുക്ക് ഹോസ്പിറ്റലിലെ ഡ്രസ്സൊക്കെ കൊണ്ടുവരും അവർ. അപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് ആ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടിട്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് ലേബർ റൂമിലോട്ട് പോകുന്നെന്ന് പറഞ്ഞപ്പോഴേ ടെൻഷൻ കൂടി. പിന്നെ ഉള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് വാവയെ കാണാമല്ലോ, പെട്ടെന്ന് തന്നെ വാവയെ നമ്മുടെ കയ്യിൽ കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. നമ്മൾ കാറിൽ നിന്ന് ഒരു സാധനവും റൂമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും താഴെ എത്തിയെന്ന് വിളിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ ചേട്ടൻ രണ്ടുപേരെയും കൂടി കൂട്ടിയിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. ഇപ്പം അച്ഛനും അമ്മയൊക്കെ ആയിട്ട് എല്ലാ ലഗേജും ഒക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ നേരെ താഴോട്ട് പോയി. അപ്പം ഞാനിതിനിടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ അവർ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോഴത്തേക്കും അനിയത്തി അനിയനും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവരുമായിട്ട് സംസാരിച്ച് ചില്ലായിട്ടിരുന്നു. അവനോട് സംസാരിക്കുവാണെങ്കിൽ പിന്നെ സമയം പോകുന്നതും അറിയില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വളവളാ പറഞ്ഞുകൊണ്ടിരിക്കും നമ്മളെല്ലാവരും കൂടെ.
പിന്നെ കുറേ കോമഡി, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കളിയാക്കി അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടിരിക്കും. അപ്പോഴത്തേക്കും കുറേ സമയവും പോവും, മൈൻഡും ഒന്ന് റിലാക്സ് ആവും. അങ്ങനെ അവരുമായിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ ഡെലിവറി സമയത്ത് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടമാണ് എൻ്റെ അനിയത്തിക്ക്. എന്നാൽ അവളുടെ ഡെലിവറി സമയത്ത് അവളുടെ കൂടെ നിൽക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടമാണ് എനിക്ക്. അങ്ങനെ നമ്മൾ പരസ്പരം സങ്കടപ്പെട്ടാണ് ലേബർ റൂമിലോട്ട് പോകുന്നത്. ഞാൻ ലേബർ റൂമിലോട്ട് പോകുന്നത് കൊണ്ട് തന്നെ രണ്ടുപേരും എന്നെ കൂളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരുമായിട്ട് സംസാരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും മൈൻഡിലില്ല. ഫുൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ചിരിച്ച് കളിച്ച് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണേ. കുറേ നേരം അങ്ങനെ അവനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. എന്തായാലും ആൾ നാട്ടിലുള്ളത് ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കിയും അടികൂടിയൊക്കെ നിൽക്കാൻ തന്നെ ഒരു രസമല്ലേ. അങ്ങനെ അവരോട് സംസാരിച്ച് ഫോണൊക്കെ വെച്ചിട്ട് ഞാൻ പോയി അവിടുത്തെ ഹോസ്പിറ്റലിൽ നിന്ന് തന്ന ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായിട്ടിരിക്കുവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛനും അമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദാ ഇവിടെ അടുത്ത കുഞ്ഞാവയെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. നമ്മുടെ ആരൂസിന് പിന്നെ കാർട്ടൂണൊക്കെ ഇട്ട് അവനവിടെ സെറ്റായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഇന്ന് നൈറ്റ് തന്നെ പോവും, പോയിട്ട് രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിൽ ലേബർ റൂമിലും ഹസ്ബൻഡിനെ നിർത്തുന്നതാണ്. രാവിലെ ഏഴ് മണി തൊട്ട് നൈറ്റ് പത്ത് മണി വരെ ഹസ്ബൻഡിന് കൂടെ നിൽക്കാവുന്നതാണ്. അപ്പം ഇന്നിപ്പോൾ ലേബർ റൂമിൽ പോകുമ്പോൾ അമ്മയായിരിക്കും കൂടെ വരുന്നത്. അപ്പോഴത്തേക്കും ചേട്ടനും മക്കളുമൊക്കെ റൂമിനകത്തായിരിക്കും. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്, നിങ്ങളൊന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഞാൻ കുഞ്ഞുവാവയായിട്ട് വരും എന്നൊക്കെ ഇങ്ങനെ മക്കളോട് പറഞ്ഞിട്ടിങ്ങനെ പോവുകയാണ്. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നേഴ്സ് വന്ന് നമ്മളെ വിളിച്ചിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണിയായി ഗെയ്സ്. അപ്പം ഞാൻ എന്താ എന്നെ ഇതാ ലേബർ റൂമിലോട്ട് കൊണ്ടുപോവേണേ. അപ്പോൾ ആരൂട്ടൻ എൻ്റെ പുറകെ വന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ്, എന്നെ കൊണ്ടുപോകുന്ന വീഡിയോയൊക്കെ. അവനിങ്ങനെ ഓടി വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഷെയ്ക്കായിട്ടിരിക്കുന്നത്. അവൻ വീഡിയോ എടുത്തത് കൊണ്ടാണ് ഫോൺ ഇങ്ങനെ നേരെ വെച്ചിട്ടാണ് അവൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് വീഡിയോ എടുക്കണേന്ന്. പിന്നെ അവൻ കുഞ്ഞല്ലേ, അവൻ പെട്ടെന്ന് അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ എന്തായാലും ഞാൻ ലേബർ റൂമിലോട്ട് പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇത് പതിനാറാം തീയതി രാവിലെ ഉള്ള കാഴ്ചകളാണ്. നൈറ്റ് വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം എനിക്ക് ചെറുതായിട്ട് പെയിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെന്നോട് രാവിലെ തന്നെ കുളിച്ച് ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല പെയിനൊക്കെ വരുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അമ്മയെ ഞാൻ നേരെ റൂമിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഏഴ് മണിയാകുമ്പോൾ ചേട്ടനകത്ത് കയറാമല്ലോ. അമ്മയ്ക്കും രാത്രി ഒട്ടും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. ലേബർ റൂമിൽ പേഷ്യൻറ്റിന് മാത്രമുള്ള ബെഡല്ലേ ഉള്ളൂ. അമ്മയ്ക്ക് അതുകൊണ്ട് തന്നെ കിടക്കാൻ പറ്റാത്തത് കൊണ്ട് അമ്മയെ ഞാൻ റൂമിലോട്ട് പറഞ്ഞു വിട്ടിട്ട് ചേട്ടനോട് ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് ചെറുതായിട്ട് പെയിനൊക്കെ വന്നു, ചെറിയ ബാക്ക് പെയിനൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ കുറേ സമയം ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ചേട്ടനിവിടെ എത്തിയിട്ടുണ്ട്. കുട്ടീസ് രണ്ടുപേരും നൈറ്റ് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അവരുടെ കൂടെ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഇതെല്ലാം കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ വന്നു, നോക്കി നല്ല പെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഫൈനലി നമ്മുടെ ഡെലിവറി കഴിഞ്ഞു. നമുക്ക് ബേബി ഗേളാണ്. ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുഞ്ഞു ബേബി എൻ്റെ അടുത്ത് കിടപ്പുണ്ട്. കുഞ്ഞാവയുടെ സൗണ്ടാണ് നിങ്ങളീ കേൾക്കുന്നതൊക്കെ. അങ്ങനെ നമ്മൾ ലേബർ റൂമിൽ നിന്ന് നേരെ കുഞ്ഞാവയും കൊണ്ട് റൂമിലെത്തി. രണ്ട് കുട്ടീസും കുഞ്ഞാവയെ കണ്ടു വളരെ ഹാപ്പിയായി. പ്രത്യേകിച്ച് എൻ്റെ ആരൂട്ടൻ നല്ല ഹാപ്പിയായിരുന്നു. കാരണം ഇന്നവൻ്റെ പിറന്നാളാണല്ലോ. പിറന്നാൾ ദിവസം തന്നെ നമുക്ക് കുഞ്ഞാവയും കയ്യിൽ കിട്ടിയിരിക്കുന്നത്. എല്ലാ ബർത്ത്ഡേയും നമ്മൾ വീട്ടിൽ വെച്ച് ആഘോഷിക്കുന്നതല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ കുഞ്ഞാവയും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു കേക്ക് കട്ടിങ്ങൊക്കെ നടത്തി നമ്മുടെ ആരൂട്ടൻ്റെ ബർത്ത്ഡേ ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് നമ്മൾ ഒരു കുഞ്ഞ് കേക്കൊക്കെ വാങ്ങിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് കട്ട് ചെയ്യുകയാണ്. അനിയത്തിയും അനിയനും ഇല്ലാത്ത സങ്കടമൊക്കെ നമുക്കുണ്ടേ. അവരും കൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഹാപ്പി ആവുമായിരുന്നു. ആ ഇനിയിപ്പോൾ അടുത്ത ബർത്ത്ഡേക്ക് രണ്ട് കുഞ്ഞുവാവയെ ആയിട്ടായിരിക്കും എൻ്റെ ആരൂട്ടൻ കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെലിവറി വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ വീഡിയോസ് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.